കൊല്ലം ഉളിയകോവിൽ കൊലപാതകത്തിന് കാരണം വൈരാഗ്യമെന്ന് പോലീസ് എഫ് ഐ ആർ. യുവതിക്ക് മറ്റൊരു വിവാഹം ഉറപ്പിച്ചതിൽ തേജസ് രാജിന് വൈരാഗ്യം ഉടലെടുത്തിരുന്നതായി പോലീസ്. സഹോദരനെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് പ്രതി വീട്ടിലെത്തിയത്. മിഥുൻ മുരളി ചേരുന്നു. മിഥുൻ, എന്തായാലും നാടിനെ നടുക്കിയ കൊലപാതകത്തിന് ഇടയാക്കിയ കാരണങ്ങളിലേക്ക് ഇപ്പോൾ പോലീസ് ചെന്ന് എത്തിയിരിക്കുന്നു. പോലീസ് നൽകുന്ന മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ് മിഥുൻ?
അനിൽ നമ്പ്യാർ, ഈ കൊലപാതകം നടത്തിയ തേജസ് രാജും ഫെബിനും നേരത്തെ മുൻപരിചയമുള്ള ആളുകളാണ്. തേജസിന്റെ തേജസ് രാജിന് ഫെബിന്റെ സഹോദരിയുമായി നേരത്തെ പരിചയമുണ്ടായിരുന്നു, അടുപ്പമുണ്ടായിരുന്നു. അവർ ഒരുമിച്ച് പഠിച്ച് മറ്റ് അനുബന്ധ ക്ലാസ്സുകളിലെല്ലാം ഒരുമിച്ച് പോവുകയും ഒക്കെ ചെയ്തിരുന്ന ആളുകളായിരുന്നു. ഒരു സൗഹൃദവും പിന്നീട് പ്രണയബന്ധവും ഒരു ഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഈ പ്രണയബന്ധം പിന്നീട് വീട്ടിൽ ഇരു കൂട്ടരും സമ്മതിക്കുകയും ഒരു വിവാഹത്തിലേക്ക് കടക്കുന്ന തീരുമാനത്തിലേക്കൊക്കെ എത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഈ യുവതി വിവാഹത്തിൽ നിന്നും പിന്മാറി പിന്മാറണമെന്ന് തേജസ് രാജിനോട് ആവശ്യപ്പെട്ടു. തേജസിന്റെ കുടുംബത്തിലും അറിയിച്ചു. പിന്നീട് വിവാഹത്തിൽ നിന്നും പിന്മാറാൻ ഈ തേജസ് തയ്യാറാകാതിരിക്കുകയും യുവതിയെ പിന്തുടർന്ന് ശല്യം ചെയ്യുകയും ആയിരുന്നു. ഇങ്ങനെ ശല്യം ചെയ്യരുതെന്ന് ഫെബിന്റെ കുടുംബം തേജസിന്റെ കുടുംബത്തോടും തേജസിനോടും അഭ്യർത്ഥിക്കുകയും നിരവധി തവണ അറിയിക്കുകയും ഒക്കെ ചെയ്തിരുന്നുവെങ്കിലും തേജസ് ഇത് വിലക്കെടുക്കാതെ പിന്നീടും ഇങ്ങനെ ശല്യം ചെയ്തത് പതിവാക്കുകയായിരുന്നു. ഇത് തടയും, ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല ഇങ്ങനെ ശല്യം ചെയ്തത് എന്ന് നിരവധി തവണ തേജസിൻ തേജസിനോട് ഫെബിന്റെ കുടുംബം, ഫെബിന്റെ മാതാപിതാക്കളടക്കം അറിയിക്കുകയും ഇതിലുള്ള വൈരാഗ്യമായിരുന്നു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പോലീസിന്റെ എഫ് ഐ ആറും പറയുന്നത്. എഫ് ഐ ആറിലും അങ്ങനെയാണ് ഉള്ളത്. ഈ യുവതിക്ക് മറ്റൊരു വിവാഹം ആലോചിക്കുകയും ആ തീരുമാനവുമായി മുന്നോട്ട് പോയതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. തേജസ് രാജിനെ ഈ കുടുംബത്തോട് വൈരാഗ്യം ഉണ്ടാക്കുകയും പിന്നീട് ഇത് വീട്ടിൽ കയറി കൊലപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയുമായിരുന്നു എന്നാണ് പോലീസിന്റെ എഫ് ഐ ആറിലും ഉള്ളത്. ഇന്നലെ ഈ സംഭവം നടന്ന തൊട്ട് പിന്നാലെ തന്നെ ഇതിന് പിന്നിൽ ഉള്ള ലക്ഷ്യം എന്താണ്, ഇങ്ങനെ ഒരു കൊലപാതകം നടത്തുന്നതിനുള്ള കാരണം എന്തു എന്താണ് എന്നുള്ളതായിരുന്നു ചുരുളഴിയാതെ നിലനിന്നിരുന്നത്. പിന്നീട് പോലീസ് ഇരുകൂട്ടരുടെയും മാതാപിതാക്കളുടെ മൊഴികൾ ശേഖരിക്കുകയും ബന്ധുക്കളോടക്കം വിവരങ്ങൾ ശേഖരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിൽ നിന്നുമാണ് ഇങ്ങനെയുള്ള ഒരു നിഗമനത്തിലേക്ക് പോലീസ് ഇന്നലെ തന്നെ എത്തുകയും അത് ഇന്ന് സ്ഥിരീകരിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തത്. ഇരുവരും തമ്മിലുള്ള ആ സൗഹൃദം, ബന്ധം പിന്നീട് വിവാഹത്തിലേക്ക് വരെ എത്തിയ ആ ബന്ധം പിന്നീട് പിന്മാറുന്ന സാഹചര്യം, ആ പിന്മാറ്റത്തിലുള്ള വൈരാഗ്യമാണ് ഇങ്ങനെയൊരു കൊലപാതകം വീട്ടിൽ കയറി നടത്താൻ ഈ യുവാവിനെ പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് ഇതിന്റെ കാരണം. ഇന്നലെ രാത്രി ആറരയോടെയാണ് ഈ ഇപ്പോൾ ഫെബിന്റെ വീട്ടിലേക്ക് തേജസ് രാജ് കത്തിയും ഒപ്പം പെട്രോളുമായി എത്തുന്നത്. ഈ പെട്രോൾ ഒഴിച്ച് യുവതിയെയും കൊലപ്പെടുത്തുക തേജസിന്റെ ഉദ്ദേശമായിരുന്നു. യുവതിയെ മാത്രമല്ല, ഈ കുടുംബത്തെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടു കൂടിയായിരുന്നു തേജസ് വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിൽ എത്തിയ ഉടനെ തന്നെ തേജസ് വീടിനുള്ളിലേക്ക് പെട്രോൾ ഒഴിച്ചു. തുടർന്ന് വീടിന് മുന്നിലേക്ക് ഇറങ്ങി വന്ന ആ ഫെബിന്റെ പിതാവ് ജോർജിനെ ആദ്യം കയ്യേറ്റം ചെയ്യുന്നതിനുള്ള ശ്രമം നടത്തി. ഈ സമയം ഫെബിൻ പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഫെബിനുമായി പിടിവലിയുണ്ടാകുന്നു. ഫെബിനെ കത്തി ഉപയോഗിച്ച് നെഞ്ചിൽ മൂന്ന് തവണ മാരകമായി കുത്തി മുറിവേൽപ്പിക്കുന്നു. ഫെബിൻ പ്രാണരക്ഷാർത്ഥം സമീപത്തെ റോഡിലേക്ക് ഇറങ്ങിയോടി. വീടിന് ഇരുപത് മീറ്റർ മാത്രം അകലെ എത്തുമ്പോൾ ഫെബിൻ കുഴഞ്ഞു വീഴുന്നു. അവിടെ നിന്നും ആശുപത്രിയിലേക്ക് ഫെബിനെയും വീടിനുള്ളിൽ നിന്ന് ഫെബിന്റെ പിതാവ് ജോർജിനെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴി ഫെബിൻ മരണമടയുന്നു. ഫെബിന്റെ പിതാവ് ജോർജ് ഇപ്പോൾ കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹം ശസ്ത്രക്രിയക്കടക്കം വിധേയനായിട്ടുണ്ട്. അദ്ദേഹത്തിന് അപകടനില തരണം ചെയ്തിട്ടുണ്ട്. കൊല്ലപ്പെട്ട പിന്നീട് ഈ ഇവിടെ നിന്ന് വാഹനത്തിൽ വെള്ള വാഗനർ കാറിലായിരുന്നു ഈ കൊലപാതകം നടത്തുന്നതിന് വേണ്ടി പെട്രോളും കത്തിയുമായിട്ട് ഈ തേജസ് ഈ വീട്ടിലേക്ക് എത്തുന്നത്. തേജസ് പിന്നീട് ഇവിടെ നിന്ന് ഉടൻ തന്നെ കാറിൽ ഉളിയകോവിലിന് സമീപത്ത് കടപ്പാക്കടയ്ക്ക് സമീപത്തുള്ള railway ട്രാക്കിന് സമീപത്തേക്ക് പോവുകയും അവിടെ നിന്നും ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയുമായിരുന്നു. ഛിന്ന ഭിന്നമായിട്ടായിരുന്നു തേജസിന്റെ ശരീരം railway ട്രാക്കിൽ നിന്നും ലഭിച്ചത്. ഈ ആളെ തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിൽ തലയടക്കമുള്ള വിവിധ ശരീരഭാഗങ്ങൾ ഛിന്നഭിന്നമായി ചിതറിപ്പോകുന്ന സാഹചര്യമുണ്ടായിരുന്നു. പിന്നീട് ഈ വാഹനത്തിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ലഭിച്ച വെച്ചാണ് ഈ തേജസിന്റെ വാഹനമാണ് ഇതെന്നും തേജസ്സാണ് മരണപ്പെട്ടിരിക്കുന്നതും ഇവിടെ കൊലപാതകം നടത്തിയതും ഈ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നതും ഒരാളാണെന്ന് തിരിച്ചറിയുകയും പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലേക്ക് കടക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗത്താണ് ഇന്നലെ വീടിന് സമീപത്ത് നിന്നും ആ പ്രാണരക്ഷാർത്ഥം ഇറങ്ങി ഓടിയ ഫെബിൻ കുഴഞ്ഞു വീഴുന്നത്. ഈ മതിലിന്റെ ഭാഗത്തെല്ലാം രക്തം തളം കെട്ടിക്കിടപ്പുണ്ട്. ഈ റോഡും പരിസരവും വീടും പരിസരവും ആകെ തന്നെ രക്തത്താൽ തളം കെട്ടിയ രക്തം നിറഞ്ഞ ഒരു അന്തരീക്ഷമായി മാറിയിരിക്കുകയാണ്. ഈ ഭാഗത്തെത്തി ഈ മതിലിനോട് ചേർന്ന മതിലിൽ പിടിച്ചാണ് ഫെബിൻ കുഴഞ്ഞു വീഴുന്നത്. അതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇന്നലെ പുറത്തു വരികയും ചെയ്തിരുന്നു. ഫെബിന്റെ മാതാവ് ഡെയ്സി, ഫെബിന്റെ പിതാവ് ജോർജ്, ഫെബിൻ മൂന്ന് പേരായിരുന്നു ഈ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ഇതിൽ രണ്ടു പേർക്ക് അക്രമത്തിൽ ഇരയാകുകയും ഫെബിന്റെ മാതാവ് ഡെയ്സി ഇപ്പോൾ സുരക്ഷിതമായി മറ്റൊരു വീട്ടിലുണ്ട്. അവർ പറയുന്നത് വീട്ടിൽ വന്ന ഉടനെ തന്നെ പെട്രോൾ ഒഴിച്ച ഈ അക്രമി പരിഭ്രാന്തി സൃഷ്ടിച്ച് പിന്നീട് രണ്ടു പേരെയും കൊത്തി കൊലപ്പെടുത്താൻ ഫെബിനെ കൊലപ്പെടുത്തുകയും ഫെബിന്റെ പിതാവ് ജോർജിനെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയായിരുന്നു എന്നുള്ളതുമാണ്.
യെസ്
എന്തായാലും ഇപ്പോൾ ഈ കൊല്ലപ്പെട്ട ഫെബിന്റെയും അക്രമം നടത്തിയ ആളുടെയും മൃതശരീരങ്ങളുള്ളത് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ്. അവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി അന്ന് പൊതുദർശനമടക്കമുള്ള കാര്യങ്ങൾ, ഫെബിന്റെ പൊതുദർശനമടക്കമുള്ള കാര്യങ്ങൾ നാളെയായിരിക്കും ഉണ്ടാവുക. ബന്ധുക്കൾക്ക് നാളെയോടുകൂടി വിട്ടു നൽകും എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നാടിനെ നടുക്കിയ ഒരു അക്രമമാണ് നടന്നിരിക്കുന്നത്. പ്രണയപ്പകയാണ് ഇതിന് പിന്നിലുള്ള കാരണം എന്ന പോലീസിന്റെ എഫ് I ആറിലൂടെ വ്യക്തമാവുകയും ചെയ്തിരിക്കുന്നു.
യെസ് യെസ് നന്ദി മിഥുൻ. കൊല്ലം ഉളിയകോവിൽ കൊലപാതകത്തിന് കാരണം വൈരാഗ്യമെന്ന് പോലീസ് എഫ് ഐ ആർ. യുവതിക്ക് മറ്റൊരു വിവാഹം ഉറപ്പിച്ചതിൽ തേജസ് രാജിന് വൈരാഗ്യം ഉടലെടുത്തിരുന്നതായി പോലീസ്. സഹോദരനെയും മാതാപിതാക്കളെയും കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാണ് പ്രതി വീട്ടിലെത്തിയത്. മിഥുൻ മുരളിയാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.